ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം പൊട്ടി ചെയ്സെന്ന് വിട്ട് വിട്ട് വരിക. ഇവിടെ എല്ലാം മൊത്തത്തിൽ വിട്ട് വരിക. കണ്ടോ, ഇവിടെ മൊത്തം വിട്ട് വണ്ടി കുത്തിക്കൊണ്ടിരിക്കുക. ഇനി കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേസ് ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് കാശ് മുടക്കെങ്കിൽ മാത്രമേ ഇവിടെ എല്ലാം വിട്ട് വിട്ട് മൊത്തം വിട്ട് പൊക്കോണ്ടിരിക്കുക. അതിനനുസരിച്ച് ഇവിടെ എല്ലാം പൊട്ടലും വന്നുകൊണ്ടിരിക്കുക. ഈ സൈഡുകളെല്ലാം പൊട്ടൽ. ഇനി അപ്പുറം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുത്തിപ്പോവും. കുത്തിപ്പോയാൽ ഒരുപാട് പൈസ ആകണം. അന്ന് ആ തട്ട് മാറിയപ്പോൾ അത് ഇതിൻ്റെ അകം വൃത്തിയാക്കി ചെയ്യണം. അതാണ് തട്ട് മാറുന്ന റേറ്റ് കുറച്ച് ചെയ്യുമ്പോൾ അവരതിൻ്റെ അനുസരിച്ച്. ഇനി നമുക്ക് ഈ തട്ടെല്ലാം പറ്റത്തില്ല. ഇനി ഈ തട്ടെല്ലാം എടുത്ത് കളഞ്ഞ് ആദ്യം മുതൽ ചെയ്ത് ഇതിൻ്റെ അകത്തുനിന്ന് ചെയ്ത് വന്നെങ്കിലേ പറ്റൂ. ഇവിടെ ഒരു 3 പീസോളം കയറി വരും ഈ ചെയ്സയിൽ. ചെയ്സ് പണിഞ്ഞെടുത്തെങ്കിൽ മാത്രമേ ശരിയാകത്തുള്ളൂ. കാണിക്കാൻ ഇനി അടുത്തത് ഇവിടെ മൊത്തം വിട്ട് ദ്രവിച്ച് പോയി കിടക്കും. ഇവിടെ മൊത്തം വണ്ടി ഇവിടെ കൊണ്ട് ഒടിഞ്ഞു തുടങ്ങി, ഇവിടെ കൊണ്ട് വിട്ടു തുടങ്ങി. അതുകൊണ്ടാണ് കണ്ടില്ലേ ഇവിടെ എല്ലാം വിടാൻ തുടങ്ങി. അതിൻ്റെ ബലക്കുറവ്. അതുകൊണ്ട് ഇവിടെ എല്ലാം പോയി കഴിഞ്ഞ് കണ്ടോ വണ്ടി കുത്തി തുടങ്ങി. ചേസ് ഒടിഞ്ഞ് പോയി കഴിഞ്ഞാൽ തീർന്നു, പരിപാടി കഴിഞ്ഞു. ഇവിടെ കൊണ്ട് പൊട്ടലായി തുടങ്ങി. നേരെ വന്ന് ക്യാബിൻ ഇവിടെ വന്ന് അടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഡോറ് തുറന്ന് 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 പൊക്കോണ്ടേയിരിക്കും. ഇത് പൊട്ടിച്ചെല്ലാം ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. പൊട്ടിച്ച് ആദ്യം മുതൽ തട്ടിട്ടെങ്കിലേ ഇനി ശരിയാകത്തുള്ളൂ. അത് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ തട്ട് മാറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തട്ടെടുത്ത് കളയുക. അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന പരിപാടി. അതുകൊണ്ടാണ് ഈ ഡോർ തുറന്ന് തുറന്ന്.
Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എപ്പോഴും എപ്പോഴും ഡോറ് തുറന്നു പോകുന്നവർക്കും അതിൻ്റെ ഡോറിൻ്റെ ഇതൊക്കെ ലോക്ക് മാറ്റി വെച്ച് തമ്പിക്കുന്നവർക്കും വേണ്ടി പല പ്രാവശ്യം തട്ട് മാറിയിട്ടും ശരിയാകാതെയും ഒക്കെ വണ്ടി കുത്തിപ്പോകുന്നതും ഡോറിങ്ങനെ തുറന്ന് തുറന്ന് പോകുന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി ഓരോരുത്തർക്ക് പണി അനുസരിച്ച് ചെയ്യാനുള്ള രീതിയിലാണ് നമ്മൾ ഓരോ പണികളും ചെയ്തു പോകുന്നത്. ഇതിൻ്റെ അടിയൊക്കെ ദ്രവിച്ച് പോയിട്ട് ഇതിൻ്റെ അടിയൊന്നും പല വീഡിയോക്കകത്തും നമ്മൾ പറയാറുണ്ട്, ഇതിൻ്റെ അടിയൊന്നും ചെയ്യാറില്ല ആൾക്കാർ. അത് റേറ്റ് എവിടെ കുറയുന്നുണ്ടോ അവിടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്നതും. അപ്പോൾ വൃത്തിയായിട്ട് എവിടെ ചെയ്യുന്നതെന്ന് അവിടെ ചെയ്യിക്കാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയൊക്കെ മാറിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് തച്ചും കാര്യങ്ങളൊക്കെ വരും. ഇതിൻ്റെ അടിയൊക്കെ പണിഞ്ഞെടുക്കണമെങ്കിൽ നല്ല റേറ്റാവും. പക്ഷേ എവിടെ റേറ്റ് കുറവുണ്ടോ അവിടെ ഓടിപ്പിടിച്ച് പോയാണ് ഓരോരുത്തരും ഓരോ പണികളും ചെയ്ത് മാറുന്നത്. അതിനെ അനുസരിച്ച് ഈ വീണ്ടും 2-3 മാസം കഴിയുമ്പോൾ വീണ്ടും ഈ വണ്ടിയുടെ തട്ട് മാറേണ്ട ഗതികേടും മറ്റുള്ള കാര്യങ്ങൾ, ഡോറിൻ്റെ ലോക്ക് മാറി മാറി മടുക്കുക, ഡോറ് തുറന്നു പോവുക ഓട്ടത്തിൽ, വല്ലാത്തൊരു സിറ്റുവേഷനാണ് ചിലർക്ക് വരുന്നത്. ചിലർ നമ്മുടെ പെരയുടെ കുറ്റിയും കൊളുത്തുമൊക്കെ മേടിച്ച് വെച്ചാൽ ചിലർ കൊണ്ട് നടക്കാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇന്നൊരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ കാണിക്കാം. പല പാച്ച് വർക്കിൻ്റെ വീഡിയോകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പോയ പീസുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റും. എന്നിട്ട് ചെയ്സയിലൊരു ശകലം പോലും ബിൽഡിങ് അറിയാത്ത രീതിയിലാണ് നമ്മൾ പാച്ച് വർക്ക് ചെയ്ത് ഇറക്കി കൊടുക്കുന്നത്.
ഇതൊക്കെ ദ്രവിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയും നമ്മൾ. എന്തിനാ ഈ വീഡിയോ നമ്മളിങ്ങനെ കാണിക്കുന്നതെന്നും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കാണുന്നവർക്ക് മനസ്സിലാക്കി ഇതുപോലെ ചെയ്യാനും പറ്റും, അവരുടെ വണ്ടി എങ്ങനെ ചെയ്തെന്നറിയാനും പറ്റും. പല ഉപകാരങ്ങളാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടും. അത് വണ്ടിയുടെ ഇതിൻ്റെ ആൾക്കാർക്ക് കാണാനും പറ്റും എങ്ങനെയാണ് പണി ചെയ്യുന്നതെന്നുള്ളതും. മിക്കവാറും ആൾക്കാരെല്ലാം നമ്മുടെ വണ്ടി കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോകാറേ ഉള്ളൂ. നമ്മൾ മെക്കാനിക്കലും ഇലക്ട്രിക് വർക്കും പാച്ച് വർക്കും എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഒരു വണ്ടി എങ്ങനെ വൃത്തിയാക്കി എടുക്കാവോ, എങ്ങനെ ബലപ്പെടുത്തി എടുക്കാവോ, ആ രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ ഓരോ പണികളും നമ്മൾ ചെയ്തു വിടാറുള്ളത്. ഇവിടെ ചെയ്യുന്ന പണി എല്ലാവർക്കും പ്രയോജനപ്പെടണം. ചുമ്മാതെ കാശ് മേടിച്ച് പോക്കറ്റ് വെക്കുന്ന പണി നമുക്കില്ല. ആ വണ്ടി കൊണ്ട് അവർ ജീവിക്കണം, നമുക്കതുകൊണ്ട് കാര്യവും നടക്കണം. അങ്ങനെയുള്ള രീതിയിലാണ് ഇവിടുത്തെ ഓരോ പണികളും ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മൾ ഉത്തരവാദിത്തത്തോട് തന്നെയാണ് നമ്മളോരോ വർക്കുകളും ചെയ്യുന്നത്. അത്ര ഇടം ദ്രവിച്ച് പോയതെല്ലാം നമ്മൾ പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തുരുമ്പുള്ളിടമെല്ലാം ചിരണ്ടി തുരുമ്പുണ്ടെങ്കിൽ അവിടെയും പീസ് മാറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്ത് വിടാറുള്ളത്. അടി നല്ല ബലത്തെ പിടിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ ചെയ്സൊക്കെ നല്ല ബലം കാണത്തുള്ളൂ. ഈ ക്യാബിനൊക്കെ ബലത്തെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയെങ്കിൽ മാത്രമേ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അപ്പുറം തുരുമ്പെടുത്ത് പോകും. അപ്പോൾ നമ്മൾ എത്രയും പോയിരിക്കുന്നോ ആ പീസുകളെല്ലാം എടുത്ത് മാറ്റിയാണ്. ഒത്തിരി ലോങ്ങാണ് വീഡിയോ. ഇത് ലോങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഓരോന്ന് കാണിച്ചു പോകുന്നത്. ഒത്തിരി ഓടിച്ചിട്ട് ഒരു വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ അത് ചിലർക്കത് വ്യക്തമായി പോകത്തില്ല. ഈ വണ്ടി ഫീൽഡിലോട്ട് ആദ്യമായിട്ട് വരുന്നവർക്കത് മനസ്സിലാക്കി പോകാൻ വേണ്ടി തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തും പോകുന്നത്. നമ്മൾ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലെല്ലാം പോയ പീസ് ഒത്തിരി കയറിയാണ് ചേസിന്ന് കയറി കട്ട് ചെയ്ത് ദൂരെ കളഞ്ഞു നമ്മളത്. ആ തുരുമ്പുള്ള ഭാഗങ്ങളെല്ലാം നമ്മളതത്ര എന്തുമാത്രം ഉണ്ടോ അത്രയും കട്ട് ചെയ്ത് നമ്മൾ കളഞ്ഞു. മിഷീൻ കയറത്തില്ല, ലെവലൊന്നും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല മിഷീൻ. അതൊരു പരുവത്തിനൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്ത് വിടുന്നത്. പിന്നിട്ട് അതേ ലെവലിൽ തന്നെ നമ്മൾ ചെയ്സ് വെൽഡ് ചെയ്തെടുക്കുന്നതാണ്. പീസ് അതേ തന്നെ ഇട്ട് നല്ല പണിയാണ്. നല്ല പണിയെന്ന് പറഞ്ഞാൽ സമയമെടുക്കുന്ന പണിയാണ്. എന്നെങ്കിലേ വൃത്തിയാകത്തുള്ളൂ, എന്നെങ്കിലേ ബലവും കിട്ടത്തുള്ളൂ, എന്നെങ്കിലേ ഇതൊരു പിന്നെ ഇനിയൊരു 10 കൊല്ലത്തേക്കിന് ഇവിടെ യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അതേ രീതിയിലാണ് അടി നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ അടി ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചാലും തുരുമ്പ് പിടിച്ച് കിടന്നിടമെല്ലാം നമ്മളത് മൊത്തത്തിൽ എടുത്ത് കളഞ്ഞു. തുരുമ്പ് എവിടെയൊക്കെ ഉണ്ടോ അവിടെ മൊത്തം നമ്മൾ കളഞ്ഞിട്ടാണ് പീസുകൾ കയറ്റി ചെയ്യുന്നത്. ഈ വീഡിയോ ഒത്തിരി ലെങ്തായി പോകുന്നതുകൊണ്ട് നമുക്കറിയാം. എന്നാലും ഇതെല്ലാം മനസ്സിലാക്കി പല വീഡിയോകളും ഇട്ടിട്ടും ചിലർക്കത് മനസ്സിലായിട്ടില്ല. ഒത്തിരി അടുത്ത് കൊണ്ടുപോയി പാച്ച് വർക്ക് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മുടെ അടുക്ക കുത്തിക്കഴിയുമ്പോഴും ഡോറ് തുറന്ന് പോകുമ്പോഴും എല്ലാം നമ്മുടെ അടുക്കലായിട്ടാണ് ലാസ്റ്റ് വരാറുള്ളത്. നമ്മളിട്ടിരിക്കുന്ന വീഡിയോ കൊണ്ടായിരിക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനപ്പെടത്തുള്ളൂ. അതിവിടെ മെക്കാനിക്കലായതുകൊണ്ട് നമുക്കിവിടെ എല്ലാം അഴിച്ച് മാറ്റിക്കൊണ്ട് നമുക്കിവിടെ ചെയ്ത് പോകാനും പറ്റും, പെയിൻ്റ് അടിച്ച് പോകാനും പറ്റും, കേബിൾ ഐറ്റങ്ങളെല്ലാം അഴിച്ച് മാറ്റാനും പറ്റും. ഇത് വേറെടുത്ത് പാച്ച് വർക്ക് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയാൽ പാച്ച് വർക്ക് ചെയ്യുന്നിടത്ത് മെക്കാനിക്കൽ ചെന്നെങ്കിൽ മാത്രമേ ഇതെല്ലാം അഴിച്ച് മാറ്റാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു സംവിധാനം ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് എല്ലാ പണികളും നമ്മളിവിടെ എടുത്തു പോകുന്നതുകൊണ്ട് എല്ലാം നമ്മൾ വൃത്തിയാക്കി വിടത്തുള്ളൂ. അത് ഐഡിയപരമായിട്ടാണ് നമ്മൾ ഓരോ പണികളും ചെയ്ത് മാറുന്നത്. അത് നമ്മൾ ചെയ്യേണ്ട രീതിയിലും വൃത്തിയാകേണ്ട രീതിയിലും വലിയ പൈസ പോവാത്ത രീതിയിലൊക്കെയാണ് നമ്മൾ ഇവിടെ ചെയ്ത് വിടുന്നത്. പലർക്ക് ഇതിപ്പോൾ വേറെ ഇടത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പാച്ച് വർക്കിന് വേറെ ഇടത്ത് കൊണ്ടുപോകണം, മെക്കാനിക്കലിന് വേറെ ഇടത്ത് കൊണ്ടുപോകണം, ഇലക്ട്രിക് വർക്കിന് വേറെ ഇടത്ത് പോകണം, എല്ലാം ഓരോരുത്തടത്ത് ഓരോരുത്തടത്ത് കൊണ്ട് നടക്കേണ്ടി വരും. പെയിൻറ്റിങ്ങിന് വേറെ ഇടത്ത് പോകണം. ഇതൊന്നും വേണ്ട, നമ്മുടെ അടുക്കൽ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മളിവിടെ തന്നെ ചെയ്ത് വിടും. പിന്നെ ചിലർക്ക് ഇവിടെ പെയിൻ്റ് അടിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്, അവർ പുറത്ത് കൊണ്ടുപോയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലർ അവരുടെ ആൾക്കാർ തന്നെ പെയിൻ്റ് അടിക്കുന്നവർ കാണും. അതുകൊണ്ട് ഈ വണ്ടി നമ്മുടെ അടുക്കലല്ല പെയിൻ്റ് അടിക്കുന്നത്, പെയിൻ്റ് അടിക്കുന്ന ആളുടെ അടുക്കൽ കൊണ്ടുപോവുകയാണ്. അവർ അവിടെ കൊണ്ടുപോയി ചെയ്യുകയാണ്. അവർക്ക് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രൈമറൊന്നും അടിക്കണ്ട, അവരടിച്ചോളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് ഫിറ്റ് ചെയ്ത് വിടുന്ന ഒരു വീഡിയോ ആണ് ഇത് കാണിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പ്രൈമറെങ്കിലും അടിക്കാൻ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് കണ്ട നമുക്ക് കണ്ട് ലാഭം പോലെ അവർ ചിന്തിക്കുന്നു. പക്ഷേ എന്തായത് പറഞ്ഞാലും മണ്ടത്തരവേ ഇവരൊക്കെ വിചാരിക്കത്തുള്ളൂ. അതാണ് ഏറ്റവും പ്രൈം പെയിൻറ്റ് നിങ്ങളവിടെ കൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും അവർക്കൊരു എന്താണെന്നറിയത്തില്ല, ആൾക്കാർക്കൊന്നും വിശ്വാസമില്ല, ഒന്നും പറയുന്നത് മനസ്സിലാക്കുന്നില്ല. ഈ പ്രൈമർ ഇവിടെ തന്നെ അടിച്ചു പോയി കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കെങ്ങും പ്രൈമർ വീഴത്തുമില്ല, എടുക്കത്തുമില്ല. അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാനുള്ളത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസുകൾ എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ, ഇതെല്ലാം മാറ്റിയിരിക്കുന്നു. നമ്മൾ പ്രൈമർ അടിക്കുന്ന ഭാഗങ്ങൾ വരുന്നതേ ഉള്ളൂ, എന്നാലും നമ്മൾ പറഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ കണ്ടോ, ഈ പീസുകൾ ഇവിടെ എല്ലാം പോയി കിടക്കുകയാണ്. ഈ പീസുകളെല്ലാം നമ്മളെടുത്ത് കളഞ്ഞിട്ട് വേറെ പീസ് കയറ്റിയേ നമ്മൾ ചെയ്യാറുള്ളൂ. അല്ലാതെ ഇതേ വെച്ച് ഒട്ടിച്ചൊട്ടിച്ചുള്ള പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അടുത്ത കൊല്ലം അത് അവിടെ കൊണ്ട് ദ്രവിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഉടായിപ്പ് പരിപാടി ഇവിടെ ഇല്ല. ഉടായിപ്പ് പണികൾ നമ്മൾ എടുക്കാറില്ല. കൂടുതൽ നമ്മൾ ഒഴിവാക്കി വിടും. ഉടായിപ്പ് പണിയായിട്ട് വരുന്നതൊക്കെ ഒഴിവാക്കി വിടും. എന്ന് വെച്ചാൽ അവർക്ക് പ്രയോജനപ്പെടണം. നമ്മൾ പറയുന്നത് ചിലർക്കത് മനസ്സിലാകുന്നില്ല. അതാണ് നമുക്ക് കൂടുതലും കുഴപ്പം. നമുക്ക് എല്ലാം ചെയ്യുന്ന എല്ലാം ഒരേ റേറ്റേ വരത്തുള്ളൂ. വൃത്തിയായിട്ട് ചെയ്യുന്നതും ഉടായിപ്പ് ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മറ്റുള്ളവർക്ക് കാശ് കിട്ടും, നിങ്ങൾക്കത് പ്രയോജനപ്പെടത്തില്ല. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഓരോന്നും ഉൾപ്പെടുത്തി പോകുന്നതും പറഞ്ഞ് മനസ്സിലാക്കുന്നതും. ഉടായിപ്പ് പണി ചെയ്യുമ്പോൾ അവർക്ക് പെട്ടെന്ന് പണിയും തീർക്കും, അവർക്ക് കാശും കിട്ടും. ഒത്തിരി കിടന്ന് മെനക്കെടേണ്ട കാര്യങ്ങൾ വരുന്നില്ല. നമ്മൾ തന്നെ ഈ പോയ പീസുകൾ അവിടെ തന്നെ അതേ ലെവലിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ് കാണുന്നത്. അതിപ്പോൾ കരി പിടിച്ചുകൊണ്ട് കൂടുതലായിട്ട് എടുത്ത് കാണാൻ പറ്റത്തില്ല. ആ പോയ പീസ് എന്തുമാത്രം നമ്മൾ കയറ്റിയിട്ട് ചെയ്യുന്നെന്നുള്ളതാണ്. നമ്മൾ തന്നെ താൻ അത് ചെയ്ത് വിടുന്നത്. എന്നെങ്കിലേ അത് വൃത്തിയാകത്തുള്ളൂ, നമുക്കൊരു തൃപ്തിയും വരത്തുള്ളൂ. നമ്മൾ റേറ്റ് പറഞ്ഞായിരിക്കും പാച്ചിന് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ തച്ചിന് നിർത്തേണ്ടി വരും. അപ്പോൾ തച്ചിന് നിർത്തുമ്പം നമുക്ക് മുതലാകത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിങ്ങനെയുള്ള പണികളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് വൃത്തിയാക്കി വിടാറുള്ളത്.
അപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ പീസ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മറ്റുള്ള ഇത് ചെയ്യുമ്പോൾ ഇപ്പം ഇങ്ങനെ എടുത്ത് കാണുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പണിഞ്ഞ് കഴിയുമ്പോൾ ഈ പീസൊന്നും കാണത്തില്ല, അവിടെ ഇട്ടേട്ട് അറിയത്തില്ല, ബലക്കുറവും വരത്തില്ല. അതേ രീതിയിലാണ് നമ്മൾ ചെയ്ത് വിടുന്നത്. ഇത്രയും പോയ പീസാണ് ദ്രവിച്ച് പോയത്. അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ അതേ ലെവലിൽ തന്നെ ചെയ്സ് ഒരേ ലെവലിൽ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നതൊക്കെയാണ് ഇനി കാണിക്കുന്നതും എടുക്കുന്നതും. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് ഈ ഫീൽഡിലോട്ട് വരുന്നവർ ഇതിൻ്റെ അടിഭാഗങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് സംഭവിക്കുമ്പോഴും ഡോറ് തുറന്നു പോകുമ്പോഴും ഒക്കെ നിങ്ങൾക്കിത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാനും പറ്റും. അതൊക്കെയാണ് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. അതുകൊണ്ട് അപ്പുറം ഇപ്പുറം നമ്മൾ പീസ് പോയതെല്ലാം വൃത്തിയാക്കി ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ അടിയിൽ ഇനിയൊരു പീസുണ്ട്, ഇതിൻ്റെ അടിയിൽ ഇനിയൊരു പീസ് വരും. അങ്ങനെ രണ്ട് പീസ് വന്നെങ്കിൽ മാത്രമേ ചെയ്സിന് ബലമാകത്തുള്ളൂ. ഈ സൈഡത്തെ പീസ് മടക്ക് പീസ് വന്നെങ്കിൽ മാത്രമേ ലെവലും കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ആണെങ്കിൽ തട്ട് കയറ്റുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഓരോ മാറ്റങ്ങളും കാര്യങ്ങളും. ഇത് കണ്ടില്ലേ തകിട് നമ്മൾ കയറ്റി വെക്കുന്നത് കണ്ടില്ലേ. ഇനി ഈ തകിടയിലാണ് ഇതിൻ്റെ ചെയ്സിൻ്റെ ഫുൾ ബലം വരുന്നത്. ഇത് ദ്രവിച്ചു പോയാൽ ഇതിനൊരു ശകലം പോലും ബലമില്ല ഈ ചെയ്സിന്. നമ്മളാ വർക്കുകളെല്ലാം കഴിഞ്ഞ് കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രൈമർ അടിക്കുന്നില്ല, അവർ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പണികളെല്ലാം തീർന്നു ഇവിടുത്തേത്. അവർ പെയിൻ്റ് അടിക്കുന്ന വേറെ ഇടത്താണ് കൊണ്ട് ചെയ്യുന്നത്. ഇത് പെയിൻ്റ് അടിച്ചോട്ട് നമ്മളൊന്നുകൂടെ എടുത്ത് പറയുമായിരുന്നു, നമ്മളെ കൊണ്ട് പ്രൈമർ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഫിറ്റ് ചെയ്യുന്നുണ്ടെ ഇതിൻ്റെ അകത്ത് മൊത്തം പെയിൻറ്റ് വീഴാതെ, അതായത് പ്രൈമർ വീഴാതെ വരും. കുറഞ്ഞ പ്രൈമർ നമ്മൾ അടിക്കത്തുമില്ല. നമുക്കിവിടെ പ്രൈമർ അടിച്ച് വിടുന്നതെന്ന് പറഞ്ഞാൽ തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ കൂടിയ പ്രൈമറും അടിച്ച് വിടുന്നത്. എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാകത്തില്ല, എന്ത് ചെയ്യാൻ പറ്റും. നമ്മളെല്ലാം ഈ പാച്ച് വർക്കിൻ്റെ റേറ്റിനകത്ത് തന്നെയാണ് ഈ തട്ടയെ പ്രൈമർ അടിച്ച് കൊടുക്കുന്നത്. അവർക്ക് അടിക്കണ്ടെന്ന് പറയുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.